Welcome to Garam Masala, the magic spices of cooking. Healthy cucumber milk shake. ഇന്ന് നമുക്ക് cucumber milk shake തയ്യാറാക്കിയെടുക്കാം. ഇഫ്താറിന് സെർവ് ചെയ്യാവുന്ന നല്ലൊരു ഡ്രിങ്കാണിത്. ഇതിനുവേണ്ടി ഞാൻ 3 സാലഡ് കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ പീൽ ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിനെ നമുക്ക് ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കാം. ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുള്ള കുക്കുംബറിനെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുകയോ അല്ലെങ്കിൽ ഐസാക്കുകയോ ചെയ്ത പാലാണ് വേണ്ടത്. അടുത്തതായി നമുക്ക് ഇതിലോട്ട് തേൻ ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരമായി ഞാൻ തേനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 1/4 കപ്പോളം തേൻ ഒഴിച്ചു കൊടുക്കാം. മധുരത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി നമുക്ക് 2 ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കണം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയാണ് ഇത് ചേർക്കുന്നത്. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് നന്നായി അരച്ചെടുക്കണം. നമ്മുടെ Milk Shake തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ easy and healthy cucumber milk shake തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ തണുപ്പോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.